ജപ്പാനും ചൈനയും തമ്മിൽ പരസ്പരം ഏത് നിമിഷവും ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. ജപ്പാന്റെ പ്രധാനമന്ത്രി തകൈച്ചി ഒരു അയൺ ലേഡിയാണെന്ന് അവരുടെ ഔട്ട്ലുക്ക് കാണുമ്പോൾ തന്നെ അവരുടെ ശരീരഭാഷയും ഒക്കെ കണ്ടാൽ അറിയാം.
ഉം.
അവരുടെ പ്രസ്താവന, അവർ ഹൗസിൽ നടത്തിയ, അവരുടെ പാർലമെൻറ്റിൽ നടത്തിയ ഒരു പ്രസ്താവന, ആ പ്രസ്താവന ഒരു ചോദ്യത്തിന്, ഒരു സഭ അംഗത്തിൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അവർ പറഞ്ഞത്.
ഉം.
തായ്വാൻ വിഷയത്തിൽ ഒരു പക്ഷേ എങ്ങനെയായിരിക്കും നമ്മൾ സമീപിക്കുക, ചൈനയുടെ നിലപാടിനെതിരായി നമ്മൾ എങ്ങനെയാണ് സമീപിക്കുക എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും വളരെ അഗ്രസീവായിട്ടുള്ള മറുപടിയാണ് അവർ പറഞ്ഞത്. നമ്മളുടെ ദേശീയ സേന ആ വിഷയത്തിൽ ഇടപെടുക തന്നെ ചെയ്യും, ചൈനയുടെ നിലപാട് നമുക്ക് എതിരാണെങ്കിൽ.
ഉം.
അത് വലിയ പ്രകോപനമാണ് ചൈനയിൽ ഉണ്ടാക്കിയത്. ചൈന ഉടനടി പ്രതികരിച്ചു അതിനോട്.
ഉം.
ഈ പ്രതികരണം ഒരു ചെറിയ പ്രതികരണമായ ഒരു മുന്നറിയിപ്പായിട്ട് മാത്രം നമ്മൾ കരുതിയിരുന്നെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല പോകുന്നത്. ആ നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായി. ചൈന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ പൗരന്മാരോട് ജപ്പാനിലേക്ക് പോകുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളൂ, യാത്ര, വിമാനയാത്രകൾ, എയർലൈൻ യാത്രകളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ വലിയ അവരുടെ ആഭ്യന്തര ടൂറിസത്തിലെ ചൈനീസ് പൗരന്മാരുടെ പങ്ക് വലുതാണ്, നല്ല സംഭാവനയുണ്ട്.
ഉം.
ആ മേഖലയെ തകർക്കാനും മറ്റു ചില രീതിയിൽ തകർക്കപ്പെടാനും ഒക്കെയാണ്. ഒരു യുദ്ധം മാത്രമാണോ ചൈന പ്ലാൻ ചെയ്തത്? മാഷപ്പോഴും നിരീക്ഷിക്കുന്നത് പോലെ തന്നെ പ്രോക്സി വാർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യുദ്ധമാണോ, നേരിട്ടുള്ളൊരു യുദ്ധമാണോ? എന്തോന്ന് മണക്കുന്നുണ്ടല്ലോ അവിടെ കാര്യമായിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഇത് നേരിട്ട് യുദ്ധം തന്നെ ആവാനാണ് സാധ്യത. നേരായി ഒരു യുദ്ധത്തിൻ്റെ അന്തരീക്ഷം ഇപ്പോൾ തായ്വാൻ്റെ ആകാശത്ത് ഉരുണ്ടുകൂടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ജപ്പാന് തായ്വാനെ ചൊല്ലിയുള്ള പ്രതികാരത്തിന് ഏറ്റവും ചുരുങ്ങിയത് 80 കൊല്ലത്തെ പഴക്കമുണ്ട്.
ഓ.
ജപ്പാൻ്റെ ചരിത്രത്തിൽ ഒന്ന് ആദ്യകാലത്ത് ഈ 80 കൊല്ലത്തിൽ ആദ്യത്തെ 50 കൊല്ലമെങ്കിലും ജപ്പാൻ വളർച്ചയുടെ ഘട്ടത്തിലായിരുന്നു. ഒരു ചാരമായി തീർന്ന ഒരു കൊച്ചു രാജ്യം അതിൻ്റെ ഉഗ്രപ്രതികാരത്തോടെയുള്ള വളർച്ചയായിരുന്നു.
ആറ്റം ബോംബിനാൽ
അതെ, ആറ്റം ബോംബിനിരയായി അക്ഷരാർത്ഥത്തിൽ തകർന്നു പോയല്ലോ. അപ്പോൾ അത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒടുവിൽ 1945 ആഗസ്റ്റിൽ ജപ്പാനോട് അമേരിക്ക കാണിച്ച അരുതായ്മയാണ്. അത് അധാർമികമാണ്. യുദ്ധമല്ല അത്. യുദ്ധം കഴിഞ്ഞിട്ട് അവർ കരാറുണ്ടാക്കി തോറ്റ് പിൻവാങ്ങിയിട്ട് ഈ സഖ്യകക്ഷികളുടെ ജപ്പാൻ്റെയും ജർമ്മനിയുടെയും ഇറ്റലിയിലെയും കയ്യിലുണ്ടായിരുന്ന കോളനി രാജ്യങ്ങളൊക്കെ തന്നെ യുദ്ധക്കരാർ പ്രകാരം അമേരിക്കക്കും സഖ്യകക്ഷികൾക്കും വിട്ടുകൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ബോംബിടേണ്ട കാര്യമില്ല.
വീതം വെച്ചു, തോറ്റവനെ തുടച്ചു നീക്കി.
ആറ്റം ബോംബുണ്ടാക്കി പരീക്ഷിക്കുന്നത് പിന്നെ ജപ്പാൻ്റെ, കാരണം ജപ്പാൻ അമേരിക്കക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അത്ഭുതമാണ്, വിസ്മയമാണ് എന്നും.
ഒരു കൊച്ചു രാജ്യമാണ് ഈ അമേരിക്കയുടെ വമ്പൻ ശക്തിയോട് പൊരുതിയത്. അത് ഇനി ഒരിക്കലും പൊങ്ങരുതെന്നാണ് അമേരിക്ക ആഗ്രഹിച്ചത്. അപ്പോൾ അത് 45-ലാണ്. അന്നു മുതൽ അവർ തുടങ്ങിയതാണ്. അടുത്ത അല്ല, ആലോചിച്ച് നോക്കൂ,
പക്ഷെ അങ്ങനെ പൊങ്ങരുതെന്ന് വിചാരിച്ച് നടന്നില്ല, പൊങ്ങി.
അത് പൊങ്ങി. 50 കൊല്ലം അവർ വളർച്ചയുടെ പാതയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഓർമ്മ ഒരു കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഇവർക്ക് അമേരിക്കയെ തിരിച്ചടിക്കണം എന്ന് അവർക്ക് നല്ല ആഗ്രഹമുണ്ട്. അമേരിക്കയെ തിരിച്ചടിക്കണം എന്ന് പറഞ്ഞാൽ പുതിയ സാഹചര്യത്തിൽ അവരുടേതായിരുന്നല്ലോ തായ്വാൻ.
ഉം.
അവരുടെ തായ്വാൻ വിട്ടുകൊടുക്കേണ്ടി വന്നത് യുദ്ധക്കരാർ പ്രകാരം വിട്ടുകൊടുക്കേണ്ടി വന്നത് ചൈനക്കാണ്.
ഉം. ഉം.
ചൈനക്ക് സാംസ്കാരികമായി തായ്വാൻ അവരുടെ ഭാഗമാണ്, അത് ശരിയാണ്.
ഉം.
പക്ഷേ ജപ്പാൻ അവരുടെ ശേഷി കൊണ്ടും ശക്തി കൊണ്ടും അവർ കീഴടക്കിയതാണ്.
ഉം. ഉം.
50 കൊല്ലം അവരുടെ കയ്യിലായിരുന്നല്ലോ.
ഉം.
ഏതാണ്ട് കൃത്യം പറഞ്ഞാൽ 1895 മുതൽ 945 വരെ കൃത്യം 50 കൊല്ലം ജപ്പാൻ്റെ കയ്യിലായിരുന്നു.
ഉം. ഉം. ഉം.
അത് നഷ്ടപ്പെടാൻ മാത്രമല്ല, മർമ്മപ്രധാനമായ തന്ത്രപ്രധാനമായ ഒരു ദ്വീപുമാണ് തായ്വാൻ.
തായ്വാൻ
എല്ലാ അർത്ഥത്തിലും ടൂറിസത്തിന്, പിന്നെ ഈ സെമി കണ്ടക്ടേഴ്സിൻ്റെ നിർമ്മാണം, വ്യവസായത്തിന്, ആഗോള വ്യാപാരത്തിൻ്റെ ചാനൽ, എല്ലാ നിലക്കും.
സെമി കണ്ടക്ടർ നിർമ്മാണം, അതെ,
അപ്പോൾ അതുകൊണ്ട് ജപ്പാൻ്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗമായിരുന്നു ആ 50 കൊല്ലം തായ്വാൻ. സാംസ്കാരികമായി ചിരപുരാതനമായി പരിശോധിക്കുമ്പോൾ അത് ചൈനയുടേതുമാണ്. ചൈനയ്ക്ക് വിട്ടുകൊടുത്തതിലല്ല ജപ്പാൻ്റെ സങ്കടം, അത് വിട്ടുകൊടുക്കാൻ പ്രേരിപ്പിച്ചത് അമേരിക്കയാണെന്ന് മാത്രമല്ല, അമേരിക്കയാണ് ആ യുദ്ധത്തിൽ ജയിച്ചത്, അമേരിക്കയാണല്ലോ ഈ ചേരിയെ നയിച്ചത്.
അമേരിക്കയാണ്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് വിട്ടുകൊടുക്കാൻ പറഞ്ഞാൽ മതി നേരെ ചൊവ്വേ, അതിന് ജപ്പാനെ ബോംബ് വെച്ച് തകർക്കേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ ഈ പ്രതികാരമൊക്കെ
ഉം. തലമുറകൾ കൊണ്ടു നടക്കാം.
കൊണ്ടു നടക്കുക. 80 കൊല്ലമായിട്ടുണ്ട്. കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ജപ്പാനിൽ വന്ന ഭരണാധികാരികൾക്കൊക്കെ ഇത് മോഹമുണ്ടെങ്കിലും പറയാൻ പറ്റിയിട്ടില്ല.
ഉം.
ഈ പ്രതികാര തകൈച്ചി വന്ന സനായി തകൈച്ചി ആ അർത്ഥത്തിലെ ഒരു അത്ഭുതമാണ്.
തകൈച്ചി
കാരണം അവരത് അത് അവരുടെ ഒരു അവർ ചിലത് ചെയ്യുമെന്നവർ
അവർ പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകളൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അവരുടെ പാർലമെന്റിൽ നടത്തിയ അത് അവർ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഒരു ചൈനീസ് സൈനിക നീക്കം തായ്വാനോട് ചൈന നടത്തപ്പെടുകയാണെങ്കിൽ അത് ജപ്പാന്റെ ജീവന്റെ നേരെയുള്ള വിലയായിരിക്കും, അത് ഭീഷണിയായിട്ട് മാറും.
വിലയായിരിക്കും.
ഇത്തരമൊരു സാഹചര്യം സംഭവിച്ചാൽ ജപ്പാന്റെ സ്വയം പ്രതിരോധ സേന JSDF ഇറങ്ങേണ്ടി വരും, ഇടപെടേണ്ടി വരുമെന്നാണ്.
അതെ അതെ, ജാപ്പനീസ് സെൽഫ് ഡിഫൻസ് ഫോഴ്സ്, അത് ഭീകരന്മാരാട്ടോ.
അതെ, അവർക്ക് പോകാൻ പറ്റുമെന്നുള്ള, അന്താരാഷ്ട്ര ഇടപെടൽ നടത്താൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ വേറെ, നിയമനിർമ്മാണം വേറെ. പക്ഷെ പറയാനുള്ള ആർജവം അവർ കാണിച്ചു എന്നുള്ളതാണ്.
അതാണ്. അത് ഈ പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, പല ലോകരാജ്യങ്ങളിലും ഇങ്ങനെയുണ്ട്. ആണുങ്ങളായ ഭരണാധികാരികളെക്കാൾ ചരിത്രത്തിൻ്റെ ചില നിർണായക ഘട്ടങ്ങളിൽ ചില സ്ത്രീകൾ വരും, അവരവതരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും.
കറക്റ്റ് കറക്റ്റ്. ഇവിടെ ഒരു ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു.
ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിയുള്ളൂ. നമ്മളിപ്പോൾ എന്തൊക്കെ രാഷ്ട്രീയമായ വിയോജിപ്പുകൾ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞാലും, കോൺഗ്രസ് ചരിത്രത്തോട് എങ്ങനെയൊക്കെ നമ്മൾ കലഹിച്ചാലും, ആണായും പെണ്ണായും ഇന്ന് വരെ ഇന്ത്യ ഭരിച്ച മുഴുവൻ പ്രധാനമന്ത്രിമാരെ എടുത്തു നോക്കൂ.
ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് വെക്കാൻ പറ്റില്ല.
അതെ
പറ്റില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുകൊണ്ടുമല്ല, അവരുടെ ആ ദാർഢ്യമുണ്ട്, നിശ്ചയദാർഢ്യം, തോൽവിയിൽ നിന്ന് ഈ പറന്ന് കുതിച്ചുയർന്നു വരുന്നൊരു ശക്തിയാണുള്ളത്.
അതെ അതെ, ഉയർത്തെണീക്കാനുള്ള ഒരു ശക്തി.
അവർ ഇന്ത്യ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞ ഘട്ടത്തിൽ നിന്ന് അവർ വന്ന ഓർമ്മയില്ലേ?
അതെ അതെ
അപ്പോൾ അതാണ് ഇന്ദിരാഗാന്ധി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ തള്ളിക്കളഞ്ഞ ഇന്ത്യ പിന്നെ എന്നെങ്കിലും അവരെ തിരിച്ചു പിടിക്കുന്ന നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ?
അതെ അതെ
കോൺഗ്രസ് തള്ളിക്കളഞ്ഞു ഇന്ദിരാഗാന്ധി.
അതെ
എന്നിട്ട് കോൺഗ്രസ് ഇറങ്ങിപ്പോയി. കോൺഗ്രസ് ഐ എന്ന് പറയുന്നത് I for ഇന്ദിരയാണ്, Indian National Congress അല്ല അത്, ഇന്ദിരാ കോൺഗ്രസ്സാണ്.
അതെ, Indira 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 Congress ആണ്. അതെ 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 അതെ.
ആ കോൺഗ്രസ്സാണ് ഇന്നത്തെ കോൺഗ്രസ്. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
Margaret Thatcher, Margaret Thatcher, Iron Lady.
Thatcher, ഇപ്പോൾ ഈ ബ്രിട്ടൻ്റെ ചരിത്രം എടുക്കുമ്പോൾ ഒരു താച്ചർ, അങ്ങനെ ലോകത്തിലെ അപൂർവം കക്ഷികളുണ്ട്, പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഷേബ രാജകുമാരി ഉണ്ടായിരുന്നു പണ്ട്.
ഓ,
അപ്പോൾ ഈ ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ അതുണ്ടായിട്ടുണ്ട്, പല രാജ്യങ്ങളിലും.
ഉം
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജപ്പാൻ്റെ കാലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം
ജപ്പാൻ്റെ മനസ്സിലുള്ള പ്രതികാരം ചിലത് നടപ്പാക്കാൻ സാധ്യതയുണ്ടെന്ന് അവരുടെ കണ്ണുകൾ പറയുന്നുണ്ട്, അവരുടെ ഓരോ ദൈനംദിന ചലനങ്ങൾ പറയുന്നുണ്ട്.
ഉം. നിശ്ചയദാർഢ്യമുള്ള കണ്ണുകൾ.
അപ്പോൾ അതുകൊണ്ട് ജപ്പാൻ വല്ലതും ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം
അത് പറയാൻ, അത് ചെയ്യാൻ മാത്രം ന്യായങ്ങളും അവരുടെ കയ്യിലുണ്ട്.
ഉം.
ജപ്പാൻ ചെയ്താൽ ആരെങ്കിലും
അനുഭവങ്ങളുടെ ഒരു വലിയ തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ,
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. എന്താ ഈ ഇസ്രായേൽ ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചാൽ അവരുടെ സിരകളിലും അവരുടെ ചരിത്രത്തിലും അതിൻ്റെ ന്യായങ്ങളുണ്ട്.
വേട്ടയാടപ്പെടൽ.
ഇത്രയേറെ വേട്ടയാടപ്പെട്ടൊരു ജനത ആരാ ഉള്ളത് ലോകത്ത്?
കറക്റ്റ്.
ആദ്യം ക്രിസ്ത്യാനികൾ ഉപദ്രവിച്ചു, പിന്നീട് ദീർഘകാലം പിന്നീട് മുസ്ലിങ്ങൾ ഉപദ്രവിച്ചു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹിറ്റ്ലർ ഉപദ്രവിച്ചു. ഒക്കെ ഈ ജൂതനായി എന്ന ഒറ്റ കുറ്റത്തിനാണല്ലോ ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവർ അതുപോലെയാണത് ഈ സാധനം. ജപ്പാൻ എന്ന രാജ്യത്തിനും അതിൻ്റെ ജനതയ്ക്കും തായ്വാൻ്റെ മേലത് ചെയ്യാൻ അവകാശമുണ്ട്.
ഉം
കാരണം ഇപ്പോൾ ചൈനയെ കൊണ്ട് ഇപ്പോൾ ജപ്പാൻ തായ്വാൻ്റെ മേൽ അമേരിക്ക കണ്ണുവെക്കുന്നു വീണ്ടും.
ഉം
തായ്വാൻ്റെ മേൽ പണ്ട് കണ്ണുവെച്ചത് ജപ്പാൻ്റെ കയ്യിലായിരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ്.
ഉം.
ജപ്പാനെ തോൽപ്പിച്ചിട്ട് തായ്വാൻ ജപ്പാനിൽ നിന്നും മോചിപ്പിക്കുക, അതേ ഉള്ളായിരുന്നു ചൈനയുടെ താല്പര്യം, അമേരിക്കയുടെ താല്പര്യം.
അതെ, അമേരിക്കയുടെ താല്പര്യം.
പക്ഷെ അത് ചൈന ന്യായമായി അവകാശപ്പെട്ടു, ഞങ്ങൾക്ക് അത് വേണം, വേറൊന്നും കിട്ടിയില്ലെങ്കിൽ തായ്വാൻ.
ഉം ഉം
അപ്പോൾ ഇപ്പോൾ തായ്വാനിൽ കണ്ണുവെക്കുന്നത് ചൈനയോടുള്ള വിരോധം കൊണ്ടാണെന്നാണ് വെപ്പ്.
ഉം
അങ്ങനെയാണെങ്കിൽ ചൈനയോടുള്ള വിരോധം കൊണ്ട് തായ്വാനിൽ അമേരിക്ക കണ്ണുവെക്കുമ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം തീർച്ചയായിട്ടും നടത്താവുന്നതാണ് ജപ്പാന്.
ഉം. തീർച്ചയായിട്ടും ജപ്പാനാണ് ജപ്പാനാണ്.
അർഹതപ്പെട്ടത് ആർക്കാണ്? ജപ്പാനാണല്ലോ. ജപ്പാൻ്റെ കയ്യിൽ നിന്നാണ് തിരിച്ചു പിടിച്ചത്.
അതെ,
അപ്പോൾ ന്യായമായിട്ടും നടക്കുമെന്ന് എനിക്ക് പിന്നത്തെ ഒരു ചിത്രമുള്ളത് വളരെ കൃത്യമാണ്.
വീണ്ടെടുക്കാനും ജപ്പാനും നോക്കും. ജപ്പാൻ ഒരു പക്ഷേ
ഇപ്പം ജപ്പാൻ, അതിന് ചൈന പറഞ്ഞ മറുപടിയും വളരെ ഗംഭീരമാണ്.
ഉം ഉം
ചൈന പറഞ്ഞ മറുപടി ഡിപ്ലോമാറ്റിക്കാണ്.
ചൈന പറഞ്ഞ മറുപടി എന്താ? ജപ്പാനിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ചോളൂ എന്നാണ്. അപ്പോൾ തായ്വാൻ്റെ മേലല്ല യുദ്ധം, തായ്വാൻ സ്വന്തമാക്കാനുള്ള യുദ്ധം ജപ്പാനിൽ തന്നെ ഞങ്ങൾ നടത്തുന്നതാണ് അതിൻ്റെ ഒരർത്ഥം. മറ്റൊന്ന്, ജപ്പാൻ വലിയ ടെക്നോളജിയിൽ വളർന്നു നിൽക്കുന്ന രാജ്യമാണ്. വലിയ തോതിൽ ആളുകൾ ടെക്നോളജി കാണാൻ ജപ്പാനിലേക്ക് പോകുന്നുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ തായ്വാനിലേക്കും പോകുന്നുണ്ട്. ആ രണ്ട് രാജ്യങ്ങളിലെയും ഈ സന്ദർശനം ഉൾപ്പെടെയുള്ള വ്യാപാര സാധ്യതകളെ അത് ബാധിക്കും. വേറൊന്ന് പറയാതെ പറയുകയാണ്, നിങ്ങൾ ജപ്പാൻ പാർലമെൻറ്റിലല്ലേ പറഞ്ഞുള്ളൂ, ഞങ്ങൾ ലോകത്തോട് പറയുന്നു ജപ്പാനിലേക്ക് പോകുന്നവരൊന്ന് കരുതിയിരുന്നോ എന്ന് പറഞ്ഞാൽ ഏത് സമയത്താണ് ഞങ്ങളുടെ മിസൈല് അവിടെ വന്ന് വീഴുന്നത് എന്ന് സൂക്ഷിക്കണമെന്ന്.
ഒന്ന് കരുതിക്കോളൂ. ഇപ്പം നമ്മൾ ജപ്പാനിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മടിക്കും ഇല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും മടിക്കുമല്ലോ, തീർച്ചയായിട്ടും. അത് ആര് കാരണം ആരാ പറയുന്നത്? ചൈനയാണ് പറയണത്.
അതെ,
സൂക്ഷിക്കേണ്ടതാണല്ലോ. ചൈന വെറുതെ പറയാറില്ലല്ലോ.
ഭയങ്കര നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലാണ്.
ആണ് തീർച്ചയായിട്ടും ഒരു യുദ്ധം, ഇനിയൊരു ആഗോള യുദ്ധം വരുന്നുണ്ടെങ്കിൽ അത് തായ്വാനെ ചൊല്ലിയാകും. തീർച്ചയായിട്ടും ജപ്പാനും ചൈനയും തമ്മിൽ അത് തുടക്കമിട്ടാൽ ലോകം കൃത്യമായി രണ്ട് ചേരിയായി മാറും.
സ്ട്രാറ്റജിക്കൽ യുദ്ധം ആയിരിക്കില്ല നടക്കുക.
ആയിരിക്കില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ പണ്ട് ചേരി ഉണ്ടെങ്കിലേ യുദ്ധമുള്ളൂ.
ഉം.
ഇന്നത്തെ ജപ്പാൻ അത് ആവശ്യമില്ല, ഇന്നത്തെ ചൈനക്കും അത് ആവശ്യമില്ല.
ഉം. ഉം.
രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പൊരുതിയാൽ തന്നെ അത് ആഗോള യുദ്ധമായിട്ട് മാറും.
ഉം.
ആരെങ്കിലുമൊക്കെ എവിടെ കക്ഷി ചേർന്നാലും പരസ്പരം ആക്രമിക്കും.
ഉം. ഉം.
കക്ഷി ചേരാനും സാധ്യതയില്ല പലപ്പോഴും.
ഇല്ല, അതാണ്.
അതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തുല്യ ശക്തികളാണ് ഏറെക്കുറെ. തുല്യം എന്ന് പറഞ്ഞാൽ ആരാ, നീയോ ഞാനോ കേമൻ,
വലിപ്പം കൊണ്ടല്ല, ശക്തി കൊണ്ട്, കരുത്തുകൊണ്ട്.
ശക്തി കൊണ്ടൊരു തുല്യ ശക്തികളാണ്.
അതെ,
മറ്റ് യുദ്ധങ്ങളൊന്നും സത്യത്തിൽ യുദ്ധമേ അല്ല, ഏകപക്ഷീയമായ ആക്രമണങ്ങളാണ്.
അല്ല, കറക്റ്റ്
ഇസ്രായേൽ ഫലസ്തീൻ എവിടെ യുദ്ധം?
കറക്റ്റ്
അത് ഏകപക്ഷീയമായ ആക്രമണമല്ലേ. ഈ ഉക്രൈനിലെവിടെ യുദ്ധം?
കറക്റ്റ്, ഏകപക്ഷീയമാണ്.
ഇവർ ഈ പ്രൊപ്പഗാൻഡ യുദ്ധം നോക്കണ്ട, പ്രൊപ്പഗാൻഡ വാറല്ലല്ലോ വാറ്.
അതെ
യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ റഷ്യക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി, റഷ്യയിൽ ആരെങ്കിലും കാര്യമായ കലാമിറ്റീസ് കാഷ്വാലിറ്റീസ് ഉണ്ടായി നമ്മൾ കാണണ്ടേ? അപ്പോഴല്ലേ യുദ്ധമുള്ളൂ.
അതെ, അതില്ല.
റഷ്യ പോയി ഉക്രൈനെ ആക്രമിക്കുന്നു, ലക്ഷക്കണക്കിന് സൈനികരെ അവിടെ വിന്യസിച്ചിരിക്കുന്നു. ആ സൈനികർക്ക് കാര്യമായ ക്ഷതമൊന്നും പറ്റിയതായിട്ടും കാണുന്നില്ല. പിന്നെ എവിടെ ആക്രമണം, എവിടെ യുദ്ധം, എവിടെ? അപ്പം അത് യുദ്ധമില്ല. എന്ത് യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധം ഉണ്ടാകാൻ പോകുന്നത് ജപ്പാനും ചൈനയും തമ്മിലാണ്. അത് കരുതിയിരിക്കേണ്ടതുണ്ട്.
അത് കളിക്കളം തായ്വാൻ കടലായിരിക്കും
കടലെടുക്കുകയാണ്. അതിൽ പല കാര്യങ്ങളുണ്ട്. വ്യാപാരത്തിൻ്റെ പരമായ, തന്ത്രപരമായ, ഡിപ്ലോമാറ്റിക്കായ പലതരത്തിലുള്ള ഇമ്പോർട്ടൻസ്, സ്ട്രാറ്റജിക്കായ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു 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 ദ്വീപാണത്.
പ്രദേശമാണ്.
വേറൊന്ന്, ഇതിൽ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു പ്രതീക്ഷ നമ്മുടെ രാജ്യത്തിനാണ്.
അതെ, ഭാരതത്തിന് റോളുണ്ട്.
കാരണം ചൈനയോടും ജപ്പാനോടും ഒരുപോലെ പറയാവുന്ന, വേണമെങ്കിൽ അമേരിക്കയോടും പറയാവുന്ന, ഇവരെയൊക്കെ സ്വാധീനിക്കാവുന്ന ലോകത്തിലെ വൻകിട ശക്തികളോടൊക്കെ ഇപ്പോൾ നേർക്കുനേരെ സംവദിക്കാവുന്ന ഒരു അന്തരീക്ഷമുള്ളത് ഇന്ത്യക്കാണ്.
ഒരേ ഒരു രാജ്യം,
ഒരേ ഒരു രാജ്യം. അപ്പോൾ ഇന്ത്യ സമാധാനത്തിൻ്റെ ദൂതനായിട്ട് ഇറങ്ങുന്നത് അത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പോലുള്ള തള്ളാവില്ല. നമ്മൾ ഇറങ്ങുന്നത് സമാധാനത്തിന് വേണ്ടിയായിരിക്കും, അത് ആത്മാർത്ഥമായിരിക്കും.
നമ്മളെ സമാധാനം നോബൽ സമ്മാനം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്.
ആ നോബൽ സമ്മാനം നമുക്ക് വേണ്ട, തൽക്കാലം മനുഷ്യന് സമാധാനം ഉണ്ടായാൽ അതെ.
അതെ, സമാധാനമാണ് വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.